സംസ്ഥാനത്ത് പച്ചക്കറി വില കുത്തനെ കൂടി. മുരിങ്ങാക്കയ്ക്ക് ചില്ലറ വിപണിയിൽ കിലോയ്ക്ക് അഞ്ഞൂറ് രൂപ വരെയാണ് വില. വലിയ ഉള്ളി, ക്യാരറ്റ്, ബീട്രൂട്ട് എന്നിവയ്ക്കും തീവിലയാണ്.
മുരിങ്ങ ആവശ്യമില്ല സാധനം തന്നെയല്ലേ. അഞ്ഞൂറ് അഞ്ചാലും അറുന്നൂറ് അഞ്ചാലും വാങ്ങന്നെ. അപ്പൊ കുറച്ച് കൂട്ടുക, അതന്നെ. സാമ്പാറിലേക്കും ചെമ്മീനിൽ എന്തായാലും മുരിങ്ങ വേണം. മീനിൽ വില കുറവാ കൃഷി അതിനെക്കൊണ്ട്, അപ്പം മുരിങ്ങ കൂട്ടന്നെ.
മുഹമ്മദ് ഷംസീർ വിവരങ്ങളുമായി കോഴിക്കോട്ട് നിന്ന്. ഷംസീർ, ഈ ഇപ്പോൾ ഈ വില വർധന എന്താണ് കാരണം?
അജിംസ്, പച്ചക്കറിക്ക് തീ വിലയാണിപ്പോൾ സംസ്ഥാനത്ത്. ഈ വ്യാപാരികൾ പറയുന്നത് തമിഴ്നാട്ടിലെ കാലാവസ്ഥാ വ്യതിയാനം വലിയ തോതിൽ പച്ചക്കറി വിലയെ ബാധിച്ചു എന്നുള്ളതാണ്. അത് കാരണം എന്തായാലും താങ്ങാൻ പറ്റാത്ത നിലയിലേക്ക് പച്ചക്കറിയുടെ വില കൂടി എന്നുള്ളതാണ്. നമ്മളൊന്നും കേൾക്കാത്ത വിധത്തിലാണ് മുരിങ്ങക്കായുടെ ഒക്കെ വില. ഞാനിപ്പോൾ നിൽക്കുന്നത് പറയഞ്ചേരിയിലെ പച്ചക്കറി കടയിലാണ്. ഇവിടെ മുരിങ്ങക്കായ വിൽക്കുന്നത് കിലോ അഞ്ഞൂറ് രൂപയ്ക്കാണ്. കിലോ അഞ്ഞൂറ് രൂപയ്ക്ക് അത്ര വിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. മറ്റ് ഉൽപ്പന്നങ്ങളുടെ പച്ചക്കറികളുടെ വില കൂടി പറയുകയാണെങ്കിൽ വെളുത്തുള്ളിക്ക് കിലോ മുന്നൂറ്റി എൺപത് രൂപയാണ്. വലിയ ഉള്ളിക്ക് എഴുപത്തഞ്ച് രൂപയാണ് ചില്ലറ വിപണിയിലെ വില. ക്യാരറ്റിന് തൊണ്ണൂറ് രൂപ, ബീട്രൂട്ടിന് എൺപത് രൂപ, നേന്ത്രപ്പഴത്തിനാണെങ്കിൽ എഴുപത് രൂപയിലേക്ക് എത്തിയിരിക്കുന്നു. ചില്ലറ വിപണി എന്ന് പറയുമ്പോൾ സാധാരണക്കാർ കൂടുതൽ ആശ്രയിക്കുന്നത് ചില്ലറ വിൽപ്പനക്കാരെയാണ്. ഇവിടെ നിന്നാണ് ആൾക്കാർ സാധനം വാങ്ങുന്നതും വീട്ടിലേക്കൊക്കെ സാധനങ്ങൾ വാങ്ങുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു വില നിലവാരം എന്ന് കൂടി നമുക്ക് വ്യാപാരികളോട് ചോദിക്കാം. ഞാൻ ഒറ്റ കാര്യം കൂടി അജിംസിനോട് ഇതിനോട് ചേർത്ത് വെച്ച് പറയാം. ഈ പറയഞ്ചേരിയിൽ ഇതേ കടയിൽ ഒരു വർഷം മുൻപ് നമ്മൾ വന്നിരുന്നു. അന്ന് എൺപത് രൂപ നൂറ് രൂപയൊക്കെ ആയിരുന്നു ഒരു കിലോ മുരിങ്ങക്കായുടെ വില. അന്നും വില കൂടുതലായിരുന്നു. ഇപ്പോൾ അഞ്ഞൂറ് രൂപയിലേക്ക് എത്തുമ്പോഴാണ് നമ്മൾ സംസാരിക്കുന്നത് എന്ന് കൂടി പ്രത്യേകമായി പറയുകയാണ്. ചേട്ടാ, അന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ മുരിങ്ങക്കായ്ക്ക് എൺപത് രൂപയായിരുന്നു. അന്ന് നമ്മൾ പറഞ്ഞത് മുരിങ്ങക്കായ്ക്ക് വില കൂടി എന്നുള്ളതായിരുന്നു. ഇപ്പോൾ വില അഞ്ഞൂറ് രൂപയിലേക്ക് എത്തിയിരിക്കുകയാണല്ലേ?
ഇപ്പോൾ അഞ്ഞൂറ് അഞ്ഞൂറ് റുപ്യ വിൽക്കാൻ നാനൂറ്റി ഇരുപത് റുപ്യ ഹോൾസെയിൽ വില വരുന്നുണ്ട്. അപ്പം ഞങ്ങളിത് നൂറ് ഗ്രാം തൂക്കുമ്പോൾ എങ്ങനെയായാലും നൂറ് നൂറ്റി ഇരുപത് വരും. അതിനൊന്നും പൈസ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വിൽക്കേണ്ടി വരുന്നത്. പിന്നെ ഇപ്പോൾ രണ്ട് കിലോ മുരിങ്ങ എടുത്തുകൊണ്ടാൽ തന്നെ മുഴുവൻ വിൽക്കാൻ കിട്ടില്ല, ബാക്കിയൊക്കെ ചീത്തയായി പോകും. അപ്പോൾ അതുകൊണ്ട് വിൽക്കണം. അല്ലാതെ നമ്മളിവിടുന്ന് നിത്യം മേടിക്കുന്ന കസ്റ്റമേഴ്സിന് വേറെ എവിടെയും പോയാലും കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണിത് ഇങ്ങനെ കൊണ്ടുവന്ന് വിൽക്കുന്നത്.
ഈ അഞ്ഞൂറ് പോയിട്ട് നാനൂറിലേക്കോ മുന്നൂറിലേക്കോ പോലും മുരിങ്ങക്കായുടെ വില എത്തിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇല്ല, അത്രയൊന്നും ഇവിടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ വരുന്നത്.
ഈ വേറെ എന്തിനൊക്കെയാണ് ഇപ്പോൾ കൂടുതൽ കൂടിയിരിക്കുന്നത്?
പിന്നെ വേറെ ഒരു വേറെ ഒരു മുരിങ്ങയുണ്ട്, അത് കറുപ്പടിച്ചൊരു കൈ വണ്ണുള്ള മുരിങ്ങ. അത് ഇത്ര വിലയില്ല, അത് ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് റുപ്യ ഉണ്ട്. ഇത് നല്ല നീറ്റുള്ള മുരിങ്ങല്ലേ, നാടൻ മുരിങ്ങ. അപ്പം അതുകൊണ്ടാണ്. എന്താ പിന്നെ വില കൂടിയത് തന്നെ വെളുത്തുള്ളിൻ്റെ തന്നെ
വെളുത്തുള്ളി മുന്നൂറ്റി എൺപത് രൂപയാണല്ലേ?
മുന്നൂറ്റി എൺപത് റുപ്യ. പിന്നെ നേന്ത്രപ്പഴം എഴുപത് രൂപയായി.
നേന്ത്രപ്പഴത്തിനൊക്കെ എഴുപതിലേക്ക് എത്താറുണ്ടോ സാധാരണ ഏതെങ്കിലും സീസണിൽ?
അതുണ്ട്, വന്ന് വന്നിട്ടൊക്കെ ഉണ്ട്, എൺപത് റുപ്യൊക്കെ വിറ്റിട്ടുണ്ട്. പഠിത്തൊന്നും ഉണ്ടായില്ല. ഇനി സാധനം വരവ് വരവ് കുറവായിട്ട് അങ്ങനെയൊക്കെ വരുന്നത്.
ക്യാരറ്റ് ബീട്രൂട്ടൊക്കെ വില കൂടി.
ക്യാരറ്റ് വില കൂടിയുണ്ട്, ബീറ്റ്റൂട്ടിനും വില കൂടിയുണ്ട്.
ഈ തക്കാളിയൊക്കെ നോർമൽ റേറ്റ് ആണല്ലേ?
തക്കാളി ഇല്ല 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 മുപ്പത്തഞ്ച് റുപ്യ ഉണ്ട് തക്കാളി. മുപ്പത് മുപ്പത്തഞ്ച് റുപ്യ ഇപ്പം എന്തായാലും വിൽക്കുന്നത്. നാൽപ്പത് റുപ്യ ഉണ്ട് ഇപ്പം ഞങ്ങൾ വിൽക്കുന്നത്.
ആൾക്കാർ പൊതുവെ കടയിൽ കുറവാണല്ലോ വാങ്ങാൻ വരുന്നവർ, അതെന്താ കാരണം?
അത് ഇന്ന് ഞായറാഴ്ചയായിട്ട് എല്ലാ പിന്നെ അമ്പലങ്ങളിലും ഭക്ഷണങ്ങളുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ബാധിക്കുന്നുണ്ട്. രാവിലെ പ്രഭാ പ്രഭാത ഭക്ഷണം കഴിഞ്ഞാൽ ഉച്ചക്ക് പിന്നെ ഊണുണ്ട്. അങ്ങനെയുള്ള പല അമ്പലങ്ങളിലും പല സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ ഭ- ഭക്ഷണം കൊടുക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് അത് ബാധിക്കുന്നുണ്ട്.
തീർച്ചയായും അതാണ് പച്ചക്കറി കടയിൽ നിന്നുള്ള ആ, വ്യാപാരികൾക്ക് പറയാനുള്ളത്. നേരത്തെ ഒരു കസ്റ്റമർ വന്നപ്പോൾ സംസാരിച്ചതാണ് നമ്മൾ കേട്ടത്. വില ഇങ്ങനെയൊക്കെ കൂടിയാണ്. അദ്ദേഹം പറഞ്ഞത് മീനിന് ചെറിയ വിലയ്ക്ക് കിട്ടി, അപ്പോൾ മുരിങ്ങക്കായിട്ട് കറി വെക്കാമെന്ന് കരുതിയാണ് മുരിങ്ങക്കായ കൂടെ വാങ്ങിയത്. അപ്പോൾ അതിനാണെങ്കിൽ അഞ്ഞൂറ് രൂപ, മീനിന് കുറഞ്ഞ വില അവിടെ നഷ്ടമായി എന്നാണ്. ഇപ്പം.